എന്നാ ഉണ്ടെന്ന് എല്ലാവർക്കും വിശേഷമൊക്കെ? കുറേ നാളായി ഇത്തിരി ലെന്തുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇതെനിക്കൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തത്. എന്താണെന്നറിയോ, നമ്മുടെ ഇത്തവണത്തെ പേത്രത്ത, അതായത് നമുക്ക് ക്രിസ്ത്യൻസിനൊക്കെ അറിയാം, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ തലേന്നാളൊരു എല്ലാ മാംസ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം ഒന്ന് ഉണ്ടാക്കി ഒന്ന് പേത്രത്ത ആഘോഷിക്കുമല്ലോ. അപ്പോൾ ആ സംഭവം ഞങ്ങൾ ഇപ്രാവശ്യം ഷാർജ പള്ളിയിൽ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തതെന്നാട്ടോ പറയാൻ പോകുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നാട്ടിലൊന്നും, എനിക്ക് തോന്നുന്നില്ല നാട്ടിലൊന്നും ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ഇത് ഇവിടെ നമ്മൾ എല്ലാ ഫാമിലി യൂണിറ്റിൽ നിന്നും കുറേ ഗ്രൂപ്പുകൾ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലി യൂണിറ്റിൽ നിന്നും കള്ളപ്പം അവരവരുടെ വീടുകളിൽ ഉണ്ടാക്കിയിട്ട് അവർ തന്നെ നമുക്കൊരു മെഷർമെൻറ്റ് എത്രത്തോളം അളവിലാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാവരുടെയും ഒരുപോലെ ഇരിക്കാനായിട്ട് എല്ലാ ആളുകളും അവരവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരു എണ്ണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരളവിൽ നമ്മൾ കള്ളപ്പം ഉണ്ടാക്കി പള്ളിയിലേക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ബീഫ്, ഇതിന് വേണ്ടിയിട്ടുള്ള ബീഫ് കറി മാത്രം കുറച്ച് ഫാമിലിയിലെ ചേച്ചിമാർ കൂടി ഒരു വീട്ടിൽ ജോയിൻ ചെയ്തിട്ട് അവരെല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കും. അപ്പോൾ ഇത് നമ്മുടെ കള്ളപ്പം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ തോന്നി. നമുക്ക് ഇങ്ങനെ ഒരു പേത്രത്തൊക്കെ നാട്ടിൽ കിട്ടുമോ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മളും ഇങ്ങനെ കുറച്ച് കള്ളപ്പം ഉണ്ടാക്കി കൊടുത്തു. എന്താ, ഞാൻ ആദ്യമായിട്ടാട്ടോ കള്ളപ്പം ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല. എന്തായാലും സക്സസ് ആയായിരുന്നു, കള്ളപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ പള്ളിയിൽ വെച്ച് എല്ലാവരും കുർബാന കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാണ് ഓരോരുത്തർക്ക്. അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇത്തവണത്തെ പേത്രത്ത.